പലപ്പോഴും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും അതുപോലെ തന്നെ വിമർശന പോസ്റ്റുകളിലൂടെയുമൊക്കെ വാർത്തകളിൽ നിറയുന്ന വ്യക്തിയാണ് സിവിൽ പോലീസ് ഓഫീസറായ umesh vallikkunnu. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരെ പലതരത്തിലുള്ള വകുപ്പുതല നടപടികളും ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് DYSP നൽകിയ നോട്ടീസിൽ കിടിലൻ മറുപടിയുമായി civil police officer umesh vallikkunnu എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇദ്ദേഹം കഴിഞ്ഞ 7 മാസമായി സസ്പെൻഷനിലാണ്. 7 മാസമായി ശമ്പളം ഇല്ലാത്തതിനാൽ അങ്ങയുടെ ഓഫീസിൽ ഹാജരാകാനുള്ള യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്ക് നിവൃത്തിയില്ലാത്തതിനാൽ ഹാജരാകാൻ സാധിക്കുന്നതല്ല എന്ന വിവരം വിനയപൂർവ്വം ബോധിപ്പിച്ചുകൊള്ളുന്നു എന്നാണ് umesh മറുപടി നൽകിയിരിക്കുന്നത്. സസ്പെൻഷനിലുള്ള പോലീസുകാരന് തുടരന്വേഷണത്തിന്റെ ഭാഗമായുള്ള വാച്യാന്വേഷണത്തിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ ജില്ലാ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ച് DYSP നൽകിയ നോട്ടീസിന് അതിൽ തന്നെ എഴുതി നൽകിയ മറുപടിയാണ് ഇത്. നിലവിൽ സസ്പെൻഷനിലാണ് ആറന്മുള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായ യു umesh എന്ന umesh vallikkunnu. സംസ്ഥാന പോലീസ് സേനയിലെ പുഴുക്കുത്തുകൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തെഴുതിയതിന് ഈ മാസം ആദ്യമാണ് ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. DYSPക്ക് നൽകിയ മറുപടിയുടെ ചിത്രം അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായുള്ള അന്വേഷണത്തിന് 25-ാം തീയതി രാവിലെ 10:30-ക്ക് ഹാജരാകാനാണ് ഉമേഷിന് നോട്ടീസ് നൽകിയത്. പ്രത്യേക ദൂതൻ വഴി കോഴിക്കോട്ടേക്ക് നോട്ടീസ് കൊടുത്തയക്കുകയായിരുന്നുവെന്ന് umesh പറയുന്നു. ദൂതന്റെ 2 ദിവസത്തെ ശമ്പളം TA മാത്രം സർക്കാരിന് 6000 രൂപയിലധികം ചെലവാണെന്നും umesh ചൂണ്ടിക്കാണിക്കുന്നു. മറുപടിയും നോട്ടീസിൽ തന്നെ അദ്ദേഹം എഴുതി കൊടുത്തു. 7 മാസമായി ശമ്പളം തരാത്തതിനാൽ അങ്ങയുടെ ഓഫീസിൽ ഹാജരാകാനുള്ള യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്ക് നിവൃത്തിയില്ലാത്തതിനാൽ ഹാജരാകാൻ സാധിക്കുന്നതല്ല എന്ന വിവരം വിനയപൂർവ്വം ബോധിപ്പിച്ചുകൊള്ളുന്നു എന്നാണ് നോട്ടീസിൽ എഴുതി കൊടുത്തത്. പറഞ്ഞത് സത്യം മാത്രമാണെന്നും നിവൃത്തിയില്ലാത്തതിനാലാണ് ഇങ്ങനെ എഴുതേണ്ടി വന്നതെന്നും umesh vallikkunnu ഫേസ്ബുക്കിൽ കുറിച്ചു. അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ DYSP പങ്കെടുത്ത വിവാദത്തിന് പിന്നാലെയാണ് ഉമേഷിൻ്റെ കത്ത് പുറത്തുവന്നത്. DYSPക്കെതിരെ നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങൾ എന്നും എന്നാൽ ഇത് ആദ്യത്തേതോ അവസാനത്തേതോ ഗുണ്ടാവിരുന്നാണ് എന്ന് അങ്ങ് കരുതരുത് എന്നും മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിൽ umesh പറഞ്ഞിരുന്നു. ഗുണ്ടകളുടെ അമേധ്യം അമൃതായി കരുതുന്ന അണ്ണന്മാർ ഇനിയുമുണ്ടെന്നും അത് ആരൊക്കെയാണെന്ന് DGPയോ അങ്ങ് ബന്ധപ്പെടുന്ന ഉന്നതന്മാരോ അങ്ങേ അറിയിക്കണമെന്നില്ലെന്നും അവർക്കും അറിയണമെന്നില്ലെന്നുമാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെയും കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയാമോ എന്നും മുഖ്യമന്ത്രിയോട് umesh ചോദിക്കുന്നുണ്ട്. അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത DYSPയെയും കൂട്ടിനുപോയ 3 പോലീസുകാരെയും പൊക്കിയ വാർത്ത കണ്ടു. 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയും കണ്ടു. കക്കൂസിൽ ഒളിച്ച DYSPക്ക് മൂന്നാമത്തെ പോലീസുകാരനും സസ്പെൻഷൻ കൊടുക്കാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതും വരും. തുടർച്ചയായ ഗുണ്ടാ ആക്രമണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ വലിയൊരു പരിപാടി ഗുണ്ടകളെ ഒതുക്കാനായി സംസ്ഥാനമൊട്ടാകെ നടത്തുമ്പോഴാണ് DYSPക്ക് ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നൂട്ട് എന്ന് പറഞ്ഞായിരുന്നു ഉമേഷിൻ്റെ കത്ത്. ഈ സംഭവത്തിൽ നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങൾ എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇത് ആദ്യത്തേതോ അവസാനത്തേതോ ഗുണ്ടാവിരുന്നാണ് എന്ന് അങ്ങ് കരുതരുത്. ഗുണ്ടകളുടെ അമേധ്യം അമൃതായി കരുതുന്ന അണ്ണന്മാർ ഇനിയുമുണ്ട്. അത് ആരൊക്കെയാണെന്ന് DGPയോ അങ്ങ് ബന്ധപ്പെടുന്ന ഉന്നതന്മാരോ അങ്ങേ അറിയിക്കണമെന്നില്ല, അവർക്കും അറിയണമെന്നില്ല. താഴോട്ട് അന്വേഷിപ്പിൻ, കണ്ടെത്തും. കോടതി ഉത്തരവ് പ്രകാരം കഞ്ചാവ് വിൽപ്പനക്കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന പോലീസുകാരെ വിഡ്ഢികളാക്കി പ്രതിയെ കോടതി സമക്ഷം ഹാജരാക്കാതെ വീട്ടിലേക്ക് വിട്ട ആഫീസറുടെ കീഴിലാണ് ഞാനിപ്പോൾ അതേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്. ക്രിമിനൽ കേസ് എടുക്കേണ്ട കുറ്റകൃത്യമായിരുന്നിട്ടും ഇലക്ഷൻ ട്രാൻസ്ഫർ പോലും ബാധിക്കാതെ അയാൾ എല്ലാ തെളിവുകളെയും മായ്ച്ചു കളഞ്ഞ് സാക്ഷികൾക്ക് ഭീഷണിയായി അതേ സ്റ്റേഷനിൽ വാഴുന്നു. പ്രതിയെ രായ്ക്ക് രാമാനം സ്റ്റേഷൻ ജീപ്പിൽ കൊണ്ടുപോയി തെങ്കാശിക്കുള്ള ബസ് കയറ്റി വിടാനാണ് അന്ന് SHO എന്നോട് പറഞ്ഞത്. അത് ഞാൻ അനുസരിച്ചിരുന്നു എങ്കിൽ വിശ്വസ്തനും വലങ്കൈയുമായി സ്റ്റേഷനിൽ വാഴാമായിരുന്നു. ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കാത്തതുകൊണ്ട് എനിക്കുണ്ടായ നഷ്ടവും ദുരിതവും ചില്ലറയല്ല. SI സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഒരു ഗുണ്ട അവൻ്റെ അപ്പൻ വന്നപ്പോൾ ഡാഷ് അങ്കിളിനെ വിളിക്ക് പപ്പ എന്ന് മോങ്ങിയത് ഒരു DYSPയെ വിളിക്കാനാണ്. മുൻപേയുള്ള ഒരു വധശ്രമ കേസിൽ പോലും അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചത് അപ്പൻ്റെ ശിങ്കിടിയായ അങ്കിളാണല്ലോ. ആ അങ്കിളാണ് എൻ്റെ പിരിച്ചുവിടൽ വേഗത്തിലാക്കാൻ പോലീസ് ആസ്ഥാനത്ത് കയറിയിറങ്ങി കാലുപിടിച്ച് നടക്കുന്നത്. മദ്യപിച്ച് റോഡിൽ കിടപ്പ് മുതൽ എല്ലാ നാണംകെട്ട ഇടപാടുകൾക്കും പേരുകേട്ട അങ്കിളിനെയാണ് അങ്ങയുടെയും എൻ്റെയും വകുപ്പ് അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തട്ടകങ്ങൾ കൊടുത്തു വാഴിക്കുന്നത്. പോലീസിലെ ഉന്നതരായ ക്രിമിനലുകളുടെ ഊളത്തരങ്ങൾ തുറന്ന് കാണിച്ചതിനാണ് എന്നെ പിരിച്ചുവിടാനുള്ള നടപടികൾ അങ്ങയുടെ വകുപ്പിൽ പുരോഗമിക്കുന്നത് എന്നും umesh കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പത്തനംതിട്ടയിലേക്ക് തട്ടിയ എന്നെ തിരിച്ചയക്കാനുള്ള ട്രിബ്യൂണലിൻ്റെ ഉത്തരവിനെ സേനാംഗങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകും എന്ന് അങ്ങയുടെ സെക്രട്ടറി നിഷേധിച്ചത് അങ്ങയുടെ വകുപ്പിലെ കള്ളന്മാരെ അങ്ങ് അറിയുന്നുണ്ടോ? വകുപ്പിനകത്തെ ഗുണ്ടകളെ, ഗുണ്ടകളുടെ പാദസേവകരെ, സേനയുടെ അന്തസ്സും അഭിമാനവും വിറ്റ് കാശാക്കി സേനാംഗങ്ങൾക്ക് ശരിയായ സന്ദേശം നൽകുന്നവരെ അങ്ങയുടെ വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം അങ്ങ് അറിയുന്നുണ്ടോ? അതിൻ്റെ കാരണം അറിയുന്നുണ്ടോ എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചുകൊണ്ടാണ് umesh vallikkunnu കത്തയച്ചത്.